മാധവിക്കുട്ടിയുടെ നെയ്പായസ് താൻ താക്കോലെടുത്ത് ഉമ്മരത്തെ വാതിൽ തുറന്നു അപ്പോഴാണ് അവളുടെ കിടപ്പ് കണ്ടത് വായൽപ്പം തുറന്ന് നിലത്ത് ചിരിഞ്ഞു ചിരിഞ്ഞുകിടക്കുന്നു തലതിരിഞ്ഞ് വീണതാകാമെന്നാണ് വിചാരിച്ചത് പക്ഷേ ഹോസ്പിറ്റലിൽ വെച്ച് ഡോക്ടർ പറഞ്ഞു ഹൃദയസ്തംഭനമാണ് മരിച്ചിട്ട് ഒന്നര മണിക്കൂറായി പല വികാരങ്ങൾ അവളോട് അകാരണമായൊരു ദേഷ്യം അവൾ ഇങ്ങനെ താക്കീതുകളൊന്നും തരാതെ എല്ലാ ചുമതലകളും തൻ്റെ തലയിൽ വെച്ചുകൊണ്ട് ഇനി ആരാണ് കുട്ടികളെ കുളിപ്പിക്കുക ആരാണ് അവർക്ക് പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക ആരാണ് ദീനം പിടിപെടുമ്പോൾ അവരെ ശുശ്രൂഷിക്കുക എൻ്റെ ഭാര്യ മരിച്ചു അയാൾ തന്നെത്താൻ മന്ത്രിച്ചു എൻ്റെ ഭാര്യ ഇന്ന് പെട്ടെന്ന് ഹൃദയസ്തംഭനം മൂലം മരിച്ചതുകൊണ്ട് എനിക്ക് രണ്ട് ദിവസത്തെ ലീവ് വേണം ഭ്യർത്ഥന ആയിരിക്കും അത് ഭാര്യക്ക് സുഖക്കേടാണെന്നല്ല ഭാര്യ മരിച്ചുവെന്ന് മേലുദ്യോഗസ്ഥനൊരു പക്ഷേ തന്റെ മുറിയിലേക്ക് വിളിപ്പിച്ചേക്കാം ഞാൻ വളരെ വ്യസനിക്കുന്നു അയാൾ പറയും അയാളുടെ ഒരു വ്യസനം അയാൾക്ക് അവളെ അറിയില്ല അവളുടെ അറ്റം ചുരുണ്ട മുടിയും ക്ഷീണിച്ച പുഞ്ചിരിയും മെല്ലെ മെല്ലെയുള്ള നടത്തവും ഒന്നും അയാൾക്കറിയില്ല അതെല്ലാം തൻ്റെ മാത്രം വാതിൽ തുറന്നപ്പോൾ ചെറിയ മകൻ കിഴക്കിൽ നിന്ന് ഓടി വന്ന് പറഞ്ഞു അമ്മ വന്നിട്ടില്ല അവർ എത്ര വേഗം എല്ലാം മറന്നു എന്നു ടാക്സിയിലേക്ക് കയറ്റി വെച്ച ആ ശരീരം തനിച്ചും അടങ്ങി വരുമെന്ന് അവൻ വിചാരിച്ചു അയാൾ അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു ഉണ്ണി അയാൾ വിളിച്ചു എന്താ അച്ചാ ഉണ്ണി കട്ടലിന്മേൽ നിന്ന് എഴുന്നേറ്റ് വന്നു ബാലൻ ഉറങ്ങി നിങ്ങളൊക്കെ വല്ലതും കഴിച്ചോ ഇല്ല അയാൾ അടുക്കളയുടെ തെന്നമേൻ അടുക്കി വച്ചിരുന്ന പാത്രങ്ങളുടെ തട്ടുകൾ നീക്കി പരിശോധിച്ചു അവൾ തയ്യാറാക്കി വച്ചിരിക്കുന്ന ഭക്ഷണം ചപ്പാത്തി ചോറ് ഉരുളക്കിഴങ്ങ് കൂട്ടാൻ ഉപ്പേരി തൈര് ഒരു സ്ഫടിക പാത്രത്തിൽ കുട്ടികൾക്ക് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ള നെയ്പായസവും മരണത്തിൻ്റെ സ്പർശം തട്ടിയ ഭക്ഷണ സാധനങ്ങൾ വേണ്ട അതൊന്നും ഭക്ഷിച്ചുകൂടാ ഞാൻ കുറച്ച് കുറച്ചുപ്പുമാവ് ഉണ്ടാക്കിത്തരാം ഇതൊക്കെ തണുത്തിരിക്കുന്നു അയാൾ പറഞ്ഞു അച്ഛാ ഉണ്ണി വിളിച്ചു അമ്മ എപ്പോഴാ വരാ അമ്മയ്ക്ക് മാറിയില്ലേ സത്യത്തിന് ഒരു ദിവസം കൂടി കാക്കാനുള്ള ക്ഷമയുണ്ടാകട്ടെ അയാൾ വിചാരിച്ചു ഇപ്പൊ ഈ രാത്രിയിൽ കുട്ടിയെ വ്യസിനിപ്പിച്ചിട്ട് എന്താണ് കിട്ടാനുള്ളത് അമ്മ വരും അയാൾ പറഞ്ഞു അയാൾ കിണ്ണങ്ങൾ കഴുകി നിലത്ത് വച്ചു രണ്ടു കിണ്ണങ്ങൾ ബാലനെ വിളിക്കേണ്ട ഉറങ്ങിക്കോട്ടെ അയാൾ പറഞ്ഞു അച്ഛാ നെയ് പായസം രാജൻ പറഞ്ഞു ആ പാത്രത്ത് തൻ്റെ ചൂണ്ട അടിവികൾ താഴ്ത്തി അയാൾ തൻ്റെ ഭാര്യ ഇരിക്കാറുള്ള പലകമേലിരുന്നു ഉണ്ണി ഒന്ന് വിളമ്പിക്കൊടുക്കുമോ അച്ഛനെ വയ്യ തലവേദനിക്കുന്നു അവർ കഴിക്കട്ടെ ഇനി ഒരിക്കലും അവൾ ഉണ്ടാക്കിയ ഭക്ഷണം അവർക്ക് കിട്ടില്ലല്ലോ ഉണ്ണികൾ പായസം കഴിച്ചു തുടങ്ങി അയാൾ അത് നോക്കിക്കൊണ്ട് നിശ്ചലനായിരുന്നു കുറേ നിമിഷങ്ങൾക്ക് ശേഷം അയാൾ ചോദിച്ചു ചോറ് വേണ്ടേ ഉണ്ണി വേണ്ട പായസം മതി ഉണ്ണി പറഞ്ഞു രാജൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു ശരിയാ അമ്മ അസലു നെയ് പായസം ഉണ്ടായേക്കിരിക്കണേ തൻ്റെ കണ്ണുനീർ കുട്ടികളിൽ നിന്നും മറച്ചുവെക്കുവാൻ വേണ്ടി അയാൾ കുളിമുറിയിലേക്ക് നടന്നു